Hi hello everyone, welcome to Quick Bites. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി റെസിപ്പിയാണ്, ഒരു നാടൻ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു നാടൻ കറി, വെള്ളരിക്ക കൊണ്ടൊരു മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആവശ്യത്തിനുള്ള അത് അതിനായിട്ട് ഞാൻ ആദ്യം ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ആ വെള്ളരിക്ക വേവിക്കാനായിട്ട് ഗ്യാസിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലൊന്നും ഇട്ട് ഇട്ട് വെള്ള വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഒരു പത്ത് മിനിറ്റ് സിമ്മിൽ വെച്ചാൽ വേവുന്നതേ ഉള്ളൂ. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒരു കാൽ സ്പൂൺ മുളകിൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് ഇട്ട് കൊടുത്തത് വെച്ചാൽ നമ്മളുടെ കറിക്ക് അത്യാവശ്യം ഒരു ഭംഗിയും ഒരു നിറവും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ വെള്ളരിക്ക അടച്ച് വെച്ചിട്ട് സിമ്മിലായി വെച്ചിട്ട് നമുക്കിത് വേവിക്കാനിടാം. ആ വെള്ളരിക്ക വേവി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് കൂടി തയ്യാറാക്കി വെക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് നാളികേരവും രണ്ട് മണി ജീരകവും രണ്ട് പച്ചമുളകും ഒരു കാൽ കപ്പ് തൈരും ഞാൻ ഒഴിച്ചിട്ട് അര അരച്ച് വെച്ചിട്ടുണ്ട്. അത് അരച്ചതിന് ശേഷം നമുക്ക് അതിന് താളിക്കാനുള്ള സാധനം കൂടി ഇങ്ങോട്ട് റെഡിയാക്കി വെക്കാം. അത് ഇത് മൂന്നും എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുന്നത് എന്താ വെച്ചാൽ അപ്പോൾ നമ്മളുടെ പണികളെല്ലാം വേഗം തന്നെ തീരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇത് താളിക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് ചൂടായി വരട്ടെ. ആ ഉലുവ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു രണ്ട് സ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടുക് ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് പൊട്ടണം. കടുക് നന്നായി പൊട്ടിയാൽ മാത്രമേ നമ്മളുടെ കറിയിലേക്ക് അതിൻ്റെ രുചി ഇറങ്ങുള്ളൂ. അതല്ലാന്ന് വെച്ചാൽ ആ കടുക് അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അതിലേക്കുള്ള രുചി ഇറങ്ങില്ല. ഇപ്പം നമ്മളുടെ കടുകെല്ലാം നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് അതങ്ങോട്ട് പൊട്ടട്ടെ. ദേ ഇപ്പം നമ്മളുടെ കടുക് നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. ഫുള്ളായി പൊട്ടി തീരാ തീരാറായിട്ടുണ്ട്. നന്നായി പൊട്ടി തീർന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിനിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പിനിലയും ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് ഒരു സാധനം ആഡ് ചെയ്യുന്നുണ്ട്, ഒരു കാൽ സ്പൂൺ മുളക് പൊടി. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ കറീന് വീണ്ടും നല്ല ഭംഗിയുള്ള ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് വേവിക്കാൻ വെച്ചിട്ടുള്ള നമ്മളുടെ കഷ്ണമെല്ലാം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നമ്മളുടെ വെള്ളരിക്ക വെള്ളരിക്ക നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നാളികേരവും ജീരകവും പച്ചമുളകും തൈരും കൂടി അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണിത്. നല്ല രീതിയിൽ തന്നെ അരയണം. നല്ല നന്നായി അരഞ്ഞാൽ മാത്രമേ നമ്മളുടെ കറിക്ക് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായി അരഞ്ഞു വിട്ടിട്ടുണ്ട്. തിളച്ചും വന്നു തുടങ്ങി. നല്ലതുപോലെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വരികയാണ് വേണ്ടുള്ളൂ. അപ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു കാൽ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഓപ്ഷണലാണ്.
ഇപ്പോൾ അത്യാവശ്യം തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമുക്ക് താളിച്ച് താളിക്കാനാക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ കടുകും ഇതെല്ലാം പൊട്ടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മോരുകറി റെഡി ആയിരിക്കുന്നു. ഈസി മോരുകറി. ഇനി എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.